ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. H three Heza വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ അച്ചാറാണ്. ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം വലുപ്പത്തിലുള്ള പപ്പായയാണ്. ഒരു പപ്പായ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് പച്ചമുളക്, ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും വേണം. പപ്പായക്ക് മലയാളത്തിൽ പപ്പായ, ഓമയ്ക്ക, കപ്പക്ക,
കർമൂസ, കപ്ലങ്ങ,
അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കർമൂസ എന്നാണ് പറയൽ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഏതൊരു അച്ചാറാണെങ്കിലും മാങ്ങ, നാരങ്ങ അതൊക്കെ ആണെങ്കിലും അതുണ്ടാക്കുന്നത് കുറച്ച് കാലത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനാണ്. എന്നാൽ ഈ കർമൂസ അച്ചാർ ഉണ്ടാക്കുക ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചത്തേക്കൊക്കെ വേണ്ടിയിട്ടാണ്. ഈ കർമൂസ കൂടുതൽ സുർക്കയിൽ അലിഞ്ഞു പോയാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക. ഈ അച്ചാറൊക്കെ നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി അങ്ങോട്ടിടുന്ന വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് വരികയുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതിട്ട് കൊടുക്കാം. ശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുണ്ടാക്കുന്നത് ഞാനല്ല കേട്ടോ, എൻ്റെ ഉമ്മാമ്മയാണ്. ഈ ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് നമ്മൾ മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കി വേണ്ട പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അച്ചാർ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നില്ല.
ഈ പപ്പായ ശരിക്കും ഒരു ഫ്രൂട്ടാണോ അല്ലെങ്കിൽ ഒരു വെജിറ്റബിൾ ആണോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. പപ്പായ ശരിക്കും ഒരു ഫ്രൂട്ടാണ്. എന്നാൽ ഇത് പച്ചയായിരിക്കുമ്പോൾ ഇതൊരു പച്ചക്കറിയുമാണ്.
ഈ പപ്പായ ദഹനത്തെ സഹായിക്കുകയും നല്ല പ്രതിരോധശേഷി നമ്മുടെ ശരീരത്തിന് നൽകുകയും ചെയ്യും. അതുകൊണ്ട് ദിവസവും പപ്പായ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. ഇതുപോലെ അച്ചാറാക്കി കഴിക്കുന്നത് അത്ര ഹെൽത്തി അല്ല കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് വിനാഗിരിയും മുളക് പൊടിയൊക്കെ കുറച്ച് കുറച്ചാൽ മതി. മുളക് പൊടിയുടെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഈ പപ്പായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ട വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എരിവ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കർമൂസ അച്ചാർ അല്ലെങ്കിൽ പപ്പായ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പച്ച പപ്പായ കിട്ടിയാൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. വേറൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.